കരയാൻ വേണ്ടി റെഡി ആയി കണ്ണിൽ വെള്ളമൊക്കെ നിറച്ചിരുന്നിട്ട് കരയാൻ പറ്റാതെ ചിരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് ലൈഫിൽ? എനിക്കുണ്ടായിട്ടുണ്ട്. ലിറ്റിൽ ഹാർട്സ് എന്ന കുഞ്ഞു സിനിമ കണ്ടപ്പോഴാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. shinenigam നായകനായിട്ട് mahimanambiar നായികയായി വന്നിട്ടുള്ള ഒരു കുഞ്ഞു entertainment സിനിമയാണ് littlehearts. ശരിക്കും പറഞ്ഞാൽ ട്രെയിലർ കണ്ട സമയത്ത് സിനിമ കാണാനൊന്നും എനിക്ക് ഏറ്റവും മൂഡുണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ നായകനായിട്ട് വരുന്ന ഷൈൻ നിഗമാണ്, ഇതിന്റെ പ്രൊഡ്യൂസർ സാൻഡ്ര തോമസ് ആണ് എന്ന രണ്ടേ രണ്ട് ഫാക്ടറാണ് എന്നെ സിനിമ കാണിപ്പിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും സിനിമ കണ്ടപ്പോൾ സൂപ്പറാണ്, ഡ്യൂപ്പറാണ്, ഒരു സംശയവുമില്ല. അടിപൊളി സിനിമ. ഫാമിലിക്ക് ഫാമിലിക്ക് ഉറപ്പായിട്ടും പോയിരുന്നു എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സൂപ്പർ സിനിമ തന്നെയാണ് littlehearts എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അതൊരു അച്ഛൻ മകൻ ബന്ധം, അവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്, അവർ അവരുടെ ആ ഒരു കോംബോ ആണ് ഈ littlehearts എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നുന്നത്. പലർക്കും പല വിഷനായിരിക്കും ഞാൻ എന്റെ കാര്യം പറയുന്നത്. അപ്പൊ അതില് ഷൈൻ നിഗത്തിന്റെ അച്ഛനായിട്ട് വരുന്നത് ബാബുരാജാണ്. ബാബുരാജിന്റെ സിനിമകൾ ബാബുരാജിന്റെ സിനിമകൾ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഹണീബി സിനിമയ്ക്ക് ശേഷം അതിഗംഭീരമായിട്ടുള്ള കോമഡി പെർഫോമൻസ് കണ്ടിട്ടുള്ള സിനിമയാണ് littlehearts. അതിഗംഭീരമായിട്ട് മൂപ്പർ അതിലായിട്ട് തകർത്ത് വാരിയിട്ടുണ്ട്. അച്ഛനായിട്ട്, എന്താ പറയാ, കാമുകനായിട്ട് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. കാമുകൻ എന്ന് പറഞ്ഞ സമയത്ത് ഇതിൽ മൂന്ന് പ്രണയമാണ് വരുന്നത്. ഒന്ന് അച്ഛനായിട്ട് ബാബുരാജിന്റെ ഒരു പ്രണയം വരുന്നുണ്ട്, ഷൈൻ നിഗത്തിന്റെ മറ്റൊരു പ്രണയം വരുന്നുണ്ട്. പിന്നെ ഇവരുടെ പ്രണയം ഇങ്ങനെ പോകുന്ന സമയത്ത് ഇടിവെട്ട് പോലെ ഷൈൻ ടോം ചാക്കോയുടെ മറ്റൊരു പ്രണയം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇതിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്ന് ഷൈൻ ടോം ചാക്കോയുടെ ക്യാരക്ടർ, അവര് അവർ മുന്നോട്ട് വെക്കുന്ന പ്രണയം, അതായത് ഗേ എന്ന ആ കൺസെപ്റ്റിനെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്തത് ബാബുരാജിന്റെ പ്രണയമാണ്. അത് ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പ്രണയത്തിന് പ്രായമൊന്നും ഒരു തടസ്സമല്ല എന്ന ഒരു കൺസെപ്റ്റാണ് ബാബുരാജിന്റെ പ്രണയം മുന്നോട്ട് വെക്കുന്നത്. ബാബുരാജിന്റെ പ്രണയിനിയായിട്ട് വരുന്നത് സിസിലി എന്ന ഒരു ക്യാരക്ടറാണ്. അവരുടെ പേര് എനിക്കറിയില്ല, പക്ഷെ അവര് കയ്യടി അർഹിക്കുന്ന നല്ല അഭിനയം നല്ല രീതി കാഴ്ചവെച്ചിട്ടുണ്ട്. സൂപ്പറാണ്, അടിപൊളി, ഒരു മിതമായിട്ടുള്ള നല്ല രീതി അവരൊരു പ്രണയം കാണിക്കുന്ന ഒരു സോങ് ഉണ്ട്. ആഹാ, അടിപൊളിയാണ്, ഇങ്ങനെ കണ്ടിരിക്കും നമ്മൾ. അങ്ങനത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രണയം, മൂന്ന് പ്രണയങ്ങളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. രാജേഷ് പിന്നാടന്റെ കഥ എബി ടീസാപോൾ, ആന്റോ ജോസ് പെരേര എന്നിവർ ചേർന്നിട്ടാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഷൈൻ ടോം ചാക്കോയുടെ ഇടിവെട്ട് കഥാപാത്രം, അതായത് ഷൈൻ ടോം ചാക്കോയുടെ കരിയറിൽ ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക തരം ആക്ടിങ് ലെവല്, മൂപ്പര് ഇങ്ങനെ ആ ഒരു സൈക്കോ ലെവലിൽ നിന്ന് മാറിയിട്ട് ഒരു മെച്ചോർഡ് ആയിട്ടുള്ള രീതിയിലാണ് ആക്ടിങ് കഥാപാത്രത്തിന് ആള് മുന്നോട്ട് വന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അയാളുടെ പേരായിട്ട് വരുന്നത് പുറത്തുനിന്നുള്ള ഒരാളാണ്. ആളുടെ പേര് എനിക്ക് കാണാതെ അറിയില്ല, അതുകൊണ്ട് ഞാൻ നോക്കി വായിക്കാം. പിയേഴ്സ് മക്കൻസി. ഞാൻ malayalam ത്തിൽ എഴുതിയപ്പോ ഇങ്ങനെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അത് തിരിച്ചു വായിക്കാൻ വായിക്കാം. പിയേഴ്സ് മക്കൻസിയെ പേരിട്ടുള്ള ഒരു ആളാണ് ഷൈൻ ടോം ചാക്കോയുടെ പേരായിട്ട് വന്നിട്ടുള്ളത്. എന്നാലും അവള് അയാള് നാട്ടിലേക്ക് വന്നിട്ട് പിന്നീട് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ഇമോഷണൽ സീനൊക്കെ വരുന്നുണ്ട്.
ഉം, കുറച്ച് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും സിനിമ ശുഭ പര്യവസായിയാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് കാണാൻ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ലാസ്റ്റ് വരുന്നത് അച്ഛനും മകനും ഒരേ അൾത്താരന് മുന്നിൽ നിന്നിട്ട് മിന്നു കെട്ടുന്ന കാഴ്ചയും ഒക്കെ കണ്ണിന് കുളിർമയേകുന്ന കാര്യമാണ്. പിന്നെ എന്ന് പറഞ്ഞാല് പെട്ടെന്ന് തന്നെ സിനിമ തീർന്നു പോയി എന്നുള്ള ഒരു ഒരു ചെറിയ ഒരു വിഷമമുണ്ട്. കാരണം ആ, സാധാരണ സിനിമയിൽ നമ്മൾ കാണുമ്പോഴേ എന്താ ഒരു ക- കഥ കൊണ്ടുവന്നിട്ട് പിന്നെ വലിച്ചു വലിച്ചു നീട്ടി നീട്ടി ആ പരിപാടി ഒന്നുമില്ല കേട്ടോ. അത് സിനിമ തുടങ്ങുന്നത് ടപ്പേ എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുന്നത്. ആദ്യത്തെ ബ്രേക്ക് വന്ന സമയമൊന്നും അതൊന്നും അറിഞ്ഞതേ ഇല്ല. കാരണം ഒരു മണിക്കൂർ കഴിഞ്ഞ് പോയത് മ- ആ, അറിഞ്ഞിട്ടേ ഇല്ല. രണ്ടാമത്തെ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് അതും അറിഞ്ഞില്ല. അത്രക്കും വളരെ ഫാസ്റ്റ് ആണ്. ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് നമുക്കിങ്ങനെ കണ്ടിരിക്കുക, അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ഷൈൻ ടോമിന്റെ ആ ഒരു ക്യാരക്ടർ ആ രീതി ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള പ്രണയങ്ങൾ ഉള്ളത് കൊണ്ടോ ഒന്നും ഫാമിലി മറ്റു മറ്റുള്ള ഒന്നും കാണേണ്ടാത്ത രീതിയിൽ കാണേണ്ടാത്ത രീതിയിലുള്ള സീനുകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ. എല്ലാത്തിനും വളരെ മെച്ചുവേർഡ് ആയിട്ടാണ് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. വൾഗർ ആയിട്ടുള്ള ഒരു സീനോ ഒരു ഡയലോഗ് പോലോ ഇല്ലാത്ത അടിപൊളിയായിട്ടുള്ള littlehearts എന്നുള്ള വ- കുറച്ച് വലിയതായിട്ട് ഹാർട്ടിനെ അങ്ങോട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്ന ഒരു സിനിമയാണ് littlehearts. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഒ ടി ടി റിലീസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടാത്ത മറ്റൊരു സിനിമയാണ് തീർച്ചയായിട്ടും littlehearts എന്ന് പറയുന്നത്. എനിക്കിഷ്ടായിട്ടുണ്ട്. ഞാൻ എന്റെ കാര്യം പറയണു, സൂപ്പറാണ്, അടിപൊളിയാണ്. ഫാമിലിക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഫാമിലിക്ക് മാത്രമല്ല കപ്പിളിനായാലും സിംഗിളായാലും ആർക്കായാലും പോലെ കിട്ടുവാണ്. പൈസ പോകില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ്. കാരണം നമ്മൾക്ക് നമ്മൾ സിനിമ കാണുന്നതിനാ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ആ entertainment ആ സിനിമയിലുണ്ട് എന്നത് ഉറപ്പാണ്.
റൊമാൻസിന് റൊമാൻസ്, പാട്ടിന് പാട്ട്, ഇടിക്ക് ഇടി, മാസിന് മാസ്, കോമഡിക്ക് കോമഡി, entertainment entertainment, ഇതെല്ലാം ഒരുപോലെ ചാലിച്ചിട്ടുള്ള ഒട്ടും വൾഗറല്ലാത്ത ഒട്ടും ബോറടിപ്പിക്കാത്ത നല്ലൊരു entertainment ആയിട്ടുള്ള ഒരു കുഞ്ഞു സിനിമയാണ് ലിറ്റിൽ ഹാർട്ട്.
ഫാമിലി എന്റർടൈനിങ് ആയിട്ടുള്ള അടിപൊളി സൂപ്പർ സിനിമ. തിയേറ്റർ മുഴുക്കെ ചിരി, തുടക്കം മുതൽ അവസാനം വരെ ചിരിയോട് ചിരി, വേറെ ഒന്നുമില്ല. ചിരിക്കാ ചിരിക്കാ ചിരിക്കാ. കരയാൻ വേണ്ടിയിട്ട് ചെറിയൊരു നൂലിട്ട് തരും, പക്ഷെ അപ്പോഴേക്ക് നമ്മൾ ചിരീന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമ അതാണ് littlehearts. അപ്പോ തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ.